നമ്മൾ ദാണ്ട് ഇപ്പൊ ബ്രിഡ്ജിന്റെ ഇങ്ങോട്ട് കയറുക കേട്ടോ. ഈ ചെയിൻ ബ്രിഡ്ജിൽ കൂടെ കയറിയിട്ടാണ് നമ്മളിനി അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നത്. ഗൈസ്, ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴേ ഒരു സ്റ്റോറി അറിഞ്ഞു. ആൻഡ് അപ്പുറത്തെ സൈഡിനെ നമ്മൾ ആ റീജിയനെ പറയുന്ന ബുഡ. ആൻഡ് ഞങ്ങളിപ്പോ നിൽക്കുന്ന സ്ഥലത്തിനാണ് പെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഈ റിവർ, ഈ ഡാന്യൂബ് റിവർ ആണ് ഇവിടുത്തെ. ഈ റിവർ നമ്മുടെ ഇതിനെ രണ്ടിനെയും രണ്ട് സൈഡിലാക്കി തിരിച്ചിരിക്കുമായിരുന്നു. അപ്പം ഇവർ ഈ പാലം, ഈ ചെയിൻ ബ്രിഡ്ജ് കെട്ടി ഇതിനെ ഇപ്പൊ ലിങ്ക് ചെയ്തു. ഇപ്പൊ നമ്മൾ ഈ ബ്രിഡ്ജിന്റെ മേളിലാണ്. ഇത് ഈ ബ്രിഡ്ജിനെ കുറിച്ചൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് ഇവര്. ഇത്രയും നമുക്ക് കണ്ടോ ഈ ചെയിൻസ് കാണാം, ലൈക്ക് ഈ ലവ് ലോക്ക് ചെയിൻസും കാര്യങ്ങളൊക്കെ അടിപൊളി. നമ്മൾ കണ്ടോ ഈ റിവർ കണ്ടോ, ഈ ഡാന്യൂബ് റിവറിന്റെ മേളിലാണ് ഇപ്പൊ ഉള്ളത്. ആ കാണുന്ന ബ്രിഡ്ജാണ് വൈറ്റ് ബ്രിഡ്ജ്. അതിനൊരു ചെറിയൊരു കർവ് ഉണ്ട് കണ്ടോ നടുക്കുന്ന, അതൊരു വേവി ആയിട്ടാണ് പോകുന്നത് ആ ബ്രിഡ്ജ്. ആൻഡ് നമ്മളിപ്പോ ഉള്ളത് ഈ ബ്രിഡ്ജിന്റെ പേരാണ് ചെയിൻ ബ്രിഡ്ജ്. ഗൈസ്, ഞാൻ പറയുവായിരുന്നേ ഈ സ്ഥലം എന്തൊരു അടിപൊളിയാണെന്ന് അറിയോ. ഞാന് ശരിക്കും ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഞാൻ ജസ്റ്റ് എന്താണ് ഓക്കെ 5 മണിക്കൂർ കുറച്ച് മണിക്കൂറുണ്ട്, അപ്പം ഇതിലെ കൂടെ വെറുതെ നടക്കാന്ന് വിചാരിച്ച. പക്ഷെ എന്റെ മോനെ ഒരു രക്ഷയില്ല, അത്രയും ഭംഗി ഇവിടെ. ഞാൻ ഇതുവരെ കുറേ രാജ്യം പോയി, പക്ഷെ ഇത്രയും ഭംഗി എവിടെയും കണ്ടിട്ടില്ല. അപ്പുറത്തെ സൈഡ് പാലം കണ്ടോ, അടിപൊളിയാണ്. അവിടെ നിന്ന് നമുക്ക് പാർലമെന്റ് കാണാൻ കണ്ടില്ലേ ആ സൈഡില്. ഇവിടുത്തെ ബ്രിഡ്ജിനൊക്കെ ഓരോ കളറുണ്ട് കണ്ടില്ലേ. ഇതൊരു ബ്ലൂ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞത് വൈറ്റ് ആണ്. അതിന്റെ അപ്പുറം ഒരു പാലമുണ്ട്, അത് ഗ്രീൻ ആണ്. എനിക്കിപ്പുറം ഒരു പാലം കാണാം, അത് ഏകദേശം ഒരു യെല്ലോ കളർ പോലെയുണ്ട് അപ്പുറം ഒരു പാലം. ഈ റിവറിന് മേളിൽ കൂടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇവൻ പറഞ്ഞ ഒരു 7 അല്ലെങ്കിൽ 7 കൂടുതൽ പാലം എന്താണേലും ഉണ്ട് ഇവിടെ തന്നെ. കണ്ടില്ലേ ഒരു ബോട്ട് പോകുന്നുണ്ട് അവിടെ. എനിക്കില്ല ഈ ക്യാമറയിൽ എത്ര ഇത് പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, because ഇതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ഇത് നേരിട്ട് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും ഇവിടെ വരുമ്പോ. ഇവൻ എങ്ങനെ ഗൈഡ് ആയെന്ന് വെച്ചാല്, ഇവിടെ ഇവൻ രണ്ടാഴ്ച മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. You came here right 2 weeks ago, and അതുകൊണ്ടാണ് നമുക്കിത് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. In our team we have one official photographer and a tourist guide. <laughs> ഞാൻ അങ്ങനെ തന്നെ ബ്രിഡ്ജിന്റെ ഇവിടെയാണ് കണ്ടില്ലേ. എനിക്ക് ഒരു വാക്കുകളും ഇല്ല, അത്രേ പറയാനുള്ളൂ. എല്ലാരും budapest വന്ന് കാണുക. നമ്മളിപ്പോ തന്നെ മേലേക്ക് കയറാൻ പോവാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് കേബിൾ കാർ ഉണ്ട് മേലേക്ക് പോവാൻ. പക്ഷെ അത് പെട്ടെന്ന് എത്തും. അതിലും നല്ലതാണ് നമുക്ക് ഇതിലെ കൂടെ നടന്ന് കയറുന്നത്.
ഇത് കണ്ടില്ലേ, ബുധവാരി സിക്ലോ എന്ന് എഴുതിയിരിക്കുന്ന. യെസ്, ആൻഡ് അതിലെ കൂടെ നമ്മൾ പോകുന്നില്ല, നമ്മൾ നടക്കുക. Use legs. എല്ലാ വശത്തും എങ്ങോട്ട് നോക്കിയാലും പുതിയ കാഴ്ചകളാണ് ഇവിടെ. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല എത്ര ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെന്ന്. ഞാൻ ഒന്നോടെ ഇവിടെ വരുന്നുണ്ട് ഇനി. നമ്മളിപ്പോ മേളിലോട്ട് ഈ സ്റ്റേഴ്സ് കയറിയാണ് പോകുന്നത്.
You will be dying.
നടക്കുക നടക്കുക, കണ്ടില്ലേ? എന്റെ ജാക്കറ്റും പിടിച്ചാണ് നടക്കുന്നത് ഇപ്പൊ, കണ്ടോ?
Wearing all is this.
കുറച്ച് കയറി ഇവിടുന്ന് വ്യൂ ആണിത്. ഇവിടെ നമുക്ക് ആ മേളിലേക്കൊന്ന് ഗണ്ടോള അല്ലെങ്കിൽ എന്താ കാർ, കേബിൾ കാറിന്റെ ഒരു വഴിയാണിത്. എന്തൊരു ബ്യൂട്ടിഫുൾ ആ നോക്കി ഇവിടുന്ന് നമ്മുടെ സിറ്റി ബ്രിഡ്ജും റിവറൊക്കെ ആയിട്ട്. പിന്നെയും മേളിലോട്ട്. ഭാഗ്യം എന്റെ സ്റ്റോറേജ് ഫുൾ ആവുന്നില്ല, സാധാരണ ഇത് കാണിക്കണ്ടേ ഇപ്പൊ. അവിടെ ഒരു പീജിയനുണ്ട്. ഹായ്, പീജിയൻ അല്ല, സോറി, ഈഗിൾ. ഇവിടെ ഒരു വാളൊക്കെ ആയിട്ട് നമ്മൾ മ്യൂസിയത്തിന്റെ അടുത്തെത്തി. ഇതാണ് മ്യൂസിയം. ആൻഡ് ഇവിടെ കണ്ടോ വെള്ളം പോകുന്നൊരു വഴിയുണ്ട്. എന്താണ് ഒരു കണ്ടില്ലേ? ആൻഡ് ഗായ്സ്, നിങ്ങൾക്ക് അവിടെ കാണാമോ ഒരു കുതിര, ഒരു മനുഷ്യനും, പിന്നെ നമ്മുടെ ഈഗിളും ഉണ്ട് ഇവിടെ. നമ്മളിപ്പോ അങ്ങോട്ടാണ് നടക്കുന്നത്. ഇവിടെ കണ്ടോ, നമ്മൾ മ്യൂസിയത്തിന് മുന്നിലാണിപ്പോ. നമ്മൾ താണ്ടെ ഇപ്പം ഇവിടെ ഒരു പാലമുണ്ട് സൈഡിൽ കൂടെ, അതിലൂടെ താണ്ടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് അപ്പുറത്തെ സൈഡ് കാണാൻ വേണ്ടി.
Super vue du Parlement.
Can you suggest me a good song?
BHM castle museum അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്.
Good song. Smooth white.
ഇവിടെ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് മലയും പിന്നെ അവിടെ കുറെ ലേഡീസും ബൈക്ക് കാല് പോകുന്ന കാണാം. കണ്ടോ, ആ താഴേന്ന് കാണുമ്പോൾ ഉള്ളൊരു സ്റ്റാച്ചു ആണിത്. അടുത്ത് വരാമോ? ഇത് മരിയ ആനിയ എന്ന് പറഞ്ഞ ഒരാളുടെ സ്റ്റാച്ചു ആണ്.
No, it's called <laughs> We got the man. Where is Haris?
ഇവിടെ ഞാൻ ഒരു പുതിയ തരം കാക്കേനെ കണ്ടിട്ടുണ്ട്, കണ്ടില്ലേ?
It's crow.
ഇവിടെ എല്ലാരും ഐസ്ക്രീം കഴിച്ചതാണ് നടക്കുന്ന സന്തോഷത്തോടെ. ഞാൻ ഒഴിച്ച് നടന്ന് നടന്ന് നമ്മൾ അതിന്റെ കാസിലിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അതാണ് കാസിൽ. കാസിലിന്റെ അടുത്ത് തന്നെ കണ്ടോ ഒരു ചർച്ചും ഉണ്ട്, കണ്ടില്ലേ? ഈ കാസിലിന്റെ ഈ ചർച്ചിന്റെ ഈ സൈഡ് ഗോത്തിക് സ്റ്റൈലാണ്. നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കൊക്കെ കാണുന്ന പോലത്തെ ഒരു സ്റ്റൈലാണ്. ഒരു അടിപൊളി ഒരു സംഭവം കഴിയുമ്പോൾ അടുത്ത അടിപൊളി. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോ സൈഡിലും.
ഇതാണ് നമ്മുടെ budapest castle. And കാസിലിന്റെ അടുത്തുള്ളതാണ് church, Gothic style.
Go with your hand. Okay. I'm sorry. It's here.
Okay.
That's okay.
Yeah.
Perfect.
Yes.
Hi. Okay. Good. Yes, good. Very nice. Okay. 1 minute. Second photo without the cap.
Okay.
No, no issue. It's correct.
Yes.
It's here. Stable.
Okay.
Okay. Don't move. Okay. Perfect. Yes, good.
Beautiful.
Yes, good. Very nice. Smiling is coming up. Okay.
Yeah. Yeah. What?
Okay.
Yeah, sure. It's fine, yeah.
No danger. No worry. Okay. Perfect. Good.
Okay, thank you.
Please.
ഞാനിപ്പോ ദാണ്ടെ ഈ പക്ഷിനെ കൈ പിടിച്ചു.
1 minute.
Hey.
Stable.
അടിപൊളിയായിരുന്നു. എന്റെ ഫോണിന്റെ ചാർജ് തീർന്നായിരുന്നു. എന്നിട്ട് ഞാനിപ്പോ ഇവിടെ സൊവിനിയർ ഷോപ്പിൽ പോയിട്ട് ചാർജ് ചെയ്തു. പക്ഷേ ഞാൻ അവിടെ നിന്ന് പലതും മേടിക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ കാർഡ് അക്സെപ്റ്റബിൾ അല്ല, പൈസ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇവിടുത്തെ ഹംഗറീന്റെ കറൻസിയാണ് ഫോറിൻ, അതിന്റെ കയ്യിലില്ലായിരുന്നു. ഇവിടെ കണ്ടോ കാസലിന്റെ പരിസരം നല്ല ക്രൗഡഡ് ആണിപ്പം.
We have to go from there.
കാരണം ഇവിടെ എനിക്കറിയില്ല, ഇപ്പൊ ഈസ്റ്റർ ഒക്കെ തുടങ്ങി. ആൻഡ് ഇപ്പൊ നല്ല വെതർ ആണല്ലോ, സ്പ്രിംഗ് ഒക്കെ കഴിഞ്ഞ് ചെറുതായിട്ട് summer ആവാൻ തുടങ്ങി.
Which one is longer and which one is shorter?
So നമ്മളെല്ലാരും എന്താണ്ടേ ഇപ്പൊ നടന്നുകൊണ്ടില്ലേ കൂടെ. ആൻഡ് ഇവർക്കൊക്കെ നാളെയാണ് ബസ്. ആൻഡ് എന്റേത് തന്നെ വൈകുന്നേരമാണ്. അപ്പം എനിക്കിപ്പോ വേഗം പോയേ പറ്റൂ. എന്റെ പെട്ടിയും സാധനമൊക്കെ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് എടുത്തിട്ട് വേഗം എന്താണ് ബസ് സ്റ്റേഷനിലേക്ക് പോകണം.